ഹലോ ഗൈസ്, വന്നുകൊണ്ടിരുന്ന വാർത്തകളാ അത്ര കേൾക്കുന്നുള്ളൂ. ഇന്ന് ആ ചാനലുകൾക്ക് കിട്ടുന്നതിന് മുമ്പ് തന്നെ വാർത്തകൾ എവിടേക്ക് പോകും?
പക്ഷെ അതിനു മുമ്പുള്ള കാലത്ത് പത്രം വായിച്ച് നമ്മൾ വാർത്തകൾ അറിയുന്നുണ്ടായിരുന്നു. അല്ല, ഏഷ്യാനെറ്റിലൊക്കെ വാർത്ത അറിയുന്നതും ഒരു സമയത്ത് ഒരു 9 മണിക്ക് ഒരു ദിവസത്തെ ഫുൾ വാർത്ത ഒരുമിച്ച് പറയുന്ന ഒരു സാധനമാണ്. അതാ നമ്മൾ കണ്ടോണ്ടിരുന്നത്.
അതെ,
അത് കഴിഞ്ഞ് അത് മിസ്സായ പിന്നെ വാർത്ത അറിയണമെങ്കിൽ പിറ്റേ ദിവസം ആവണം.
ആ 9:30 ഒരു മണിക്കൂറെ വാർത്തയുള്ളായിരുന്നു ഏഷ്യാനെറ്റ്.
ഉള്ളു. അത് കഴിഞ്ഞ് അത് മിസ്സായ പിറ്റേ ദിവസം പത്രം വരണം വാർത്ത അറിയാൻ.
ഇന്നത്തെ അതിനുശേഷം വന്നത്
അത്രയും വാർത്തയെ നമ്മൾ അറിയുന്നുണ്ടായിരുന്നുള്ളൂ.
ആ
ന്യൂസ് ചാനൽ എന്ന് പറഞ്ഞൊരു ചാനലുകൾ തന്നെ വരാൻ തുടങ്ങി.
ആ അതെ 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 അതെ.
ദൂരദർശൻ കഴിഞ്ഞ് പിന്നെ ന്യൂസ് ചാനലുകൾ എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ അങ്ങനെ മാറി മാറി ഇന്നിപ്പോ വന്നിരിക്കുന്നത് ഏത് എല്ലാരും ഒരു
ഇന്ന് തൊട്ടതിനും പിടിച്ചതിനും വാർത്ത പറച്ചിലാ.
അല്ല, ഇപ്പൊ വാർത്ത എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിലാണ് എല്ലാം ഫാസ്റ്റ് ആയിട്ട് വരുന്നത്.
പക്ഷെ അതുകൊണ്ടൊരു പ്രശ്നം, ഇതിന്റെ ജെന്യൂനിറ്റി മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ഏതാണ് ശരി.
എന്തുണ്ടെങ്കിലും ഇപ്പൊ ഇനിയുണ്ടല്ലോ ഇത്. അതിന് ഏറ്റവും നല്ലൊരു സാധനം എനിക്ക് 24-ന്റെ അകത്ത് ഒരു പരിപാടി തുടങ്ങിയായിരുന്നു. നമ്മൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് വരുന്ന സാധനം സത്യമാണോ അല്ലയോ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു.
ആ ആ വാർത്തകള് അനലൈസ് ചെയ്ത്.
അത് വളരെ നല്ലൊരു പരിപാടിയായിരുന്നു.
ശരിയാ ശരിയാ. അതെ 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 അതെ.
അതിപ്പോ ഉണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷെ വളരെ നല്ലൊരു പരിപാടിയായിരുന്നു. കാരണം ഇതിന്റെ അകത്ത് എന്തൊക്കെ വാളിത്തരങ്ങളാ പറഞ്ഞു കൊടുക്കുന്നവരോ. ചിലപ്പോ മൂന്നാലഞ്ച് കൊല്ലം മുമ്പ് നടന്ന കഥ ഇപ്പൊ എടുത്തിട്ടിട്ട് മാച്ചായി പോകുമ്പോ സാധനം എടുത്തിട്ടിട്ട് അങ്ങ് സോഷ്യൽ മീഡിയയിൽ ഇത് ഇന്നലെ നടന്നതാണ്, ഫ്രൂട്ടിക്കകത്ത് ചോര, എയ്ഡ്സുകാരുടെ ചോര വീണിട്ടുണ്ട്, ആ ഇങ്ങനത്തെ ഒക്കെ കഥയൊക്കെ വന്ന് ഇതിന്റെ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കും അതൊക്കെ കേട്ടിട്ട്.
വരുന്നുണ്ട്, ഇപ്പോഴത്തെ സാഹചര്യമായിട്ട് മാച്ച് ആയി പോകുന്നുണ്ട്. See, ഇത് ആൾക്കാര്, ആ അത് പണ്ടത്തെ സാധനമാ. See, ഇത് ആൾക്കാര് ഒരു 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 പബ്ലിസിറ്റി അല്ല റീച്ചിന് വേണ്ടിയുള്ള ഒരു റഷാണ് ആൾക്കാർ ചെയ്തോണ്ടിരിക്കുന്നത്.
ഇതിന്റെ ഒത്തന്റിസിറ്റി ആർക്കും അറിയുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു പരിപാടി അതിനകത്ത് തുടങ്ങിയത് അതെനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു പരിപാടി.
ഇല്ല, ഇതിപ്പോ ആൾക്കാരൊന്നും ഇതിലുള്ളൊരു എത്തിക്സ് എന്ന് പറഞ്ഞ സാധനം ആൾക്കാർ വിട്ടുപോയി.
ഇല്ല ഇല്ല, അത് ഉറപ്പായിട്ടും
എത്തിക്സ് വിട്ടു. എല്ലാവരും ഈ പബ്ലിസിറ്റി അല്ലെ ഒരു റേറ്റിംഗിന് വേണ്ടിയുള്ള ഓട്ടമാണ് ഇതിന്റെ അകത്ത്.
എല്ലാരും അത് തന്നെയാണല്ലോ കാണിക്കുന്നത്.
അറിയാമല്ലോ അത്.
കുറെ എന്തുമാത്രം വാർത്തകൾ വന്നു കേട്ടു, കാലങ്ങളത് മായ്ച്ചു കളഞ്ഞു എന്നുള്ളതല്ല. അല്ലാണ്ട് ആ വാർത്തകൾക്ക് എന്തെങ്കിലും ജെന്യൂനിറ്റി ഉണ്ടെന്ന് ഇന്നും തോന്നാത്ത ഒത്തിരി വാർത്തകൾ
ഉണ്ട് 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 ഉണ്ട്.
പിന്നില്ല പിന്നില്ല,
മുങ്ങിക്കിടപ്പുണ്ട്. വന്നു, അതിന് മേളിൽ വേറൊരു വാർത്ത വന്നപ്പോ അത് പോയി.
അതങ്ങനെയാണ്, ഇത് കാലം അങ്ങനെയാണ്.
അതങ്ങനെയാണ്. പണ്ട് പണ്ട് വേറെ കുറച്ചു നാളും കൂടി വാർത്തകൾ ഇങ്ങനെ ഓടുമായിരുന്നു. ഇപ്പൊ അതല്ല. ഇപ്പൊ ഇന്നൊരു വാർത്തയാണ്, നാളെ വേറൊരു വാർത്തയാ, മറ്റന്നാൾ
കാരണം
ഇപ്പൊ നല്ലൊരു
വേറൊരു വാർത്തയാ.
കാരണം
സ്വർണ്ണക്കടത്തോ അല്ലെങ്കിൽ നല്ലൊരു ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ മുമ്പ് വന്ന വാർത്ത മൂടിപ്പോയി, അതിന്റെ മേളിൽ വേറൊരു വാർത്ത വന്ന്.
പോയി. ഈ വരുന്ന വാർത്തയ്ക്ക് 2 ദിവസമേ ഉള്ളൂ എക്സ്പയറി. 2 ദിവസം കഴിഞ്ഞാൽ അതും തീർന്നു.
ഇൻഫർമേഷൻ ഉണ്ടല്ലോ, ഇൻഫർമേഷൻ ഫാസ്റ്റ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഒരു രീതി നല്ലതാണ്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ റോങ് ഇൻഫർമേഷനും വളരെയധികം സ്പ്രെഡ് ആവും.
ഇൻഫർമേഷൻ വരുന്നുണ്ട് ഭയങ്കരമായിട്ട്. ഏറ്റവും കൂടുതൽ വരുന്ന റോങ് ഇൻഫർമേഷൻ ആയിരിക്കും. ഇനിയിപ്പോ നാട്ടിൽ സംഭവിക്കാൻ പോണല്ലോ, എഐയുടെ അതിക്രമമൊക്കെ വരുമ്പോ ഏറ്റവും കൂടുതൽ സംഭവിക്കാൻ പോണ സംഭവം എന്താണെന്നറിയാമോ? ഈ നാട്ടിലുള്ള ഓരോ ടീമുകൾ പറഞ്ഞേക്കുന്ന കഥകളൊക്കെ ഇല്ലേ, അവരുടെ വോയിസ് എഐ ജനറേറ്റ് ചെയ്യാം.
അവരുടെ വീഡിയോ AI generate ചെയ്യാം, അവരുടെ ലിപ്സിംഗ് കറക്റ്റ് ആക്കാൻ പാകത്തിന് AI ജനറേഷന് പറ്റും.
ആ ആ
ഇതൊക്കെ കൂടി AI ഇച്ചിരൂടെ ഡെവലപ്പ് ആയി കഴിഞ്ഞ് കഴിയുമ്പോ ഇതൊക്കെ കൂടി മാച്ച് ചെയ്ത് ഇപ്പൊ ആരെങ്കിലും ഒരാള് ദേ ഇങ്ങനെ പറഞ്ഞായിരുന്നു എന്നും പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ജനറേറ്റ് ചെയ്ത് അങ്ങ് വിടാം, ഫേക്ക് ആയിട്ട് വിടാം.
പറ്റും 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 പറ്റും.
അങ്ങനെ ഒരു വ്യക്തി ചിലപ്പോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവത്തില്ല, പക്ഷെ നമ്മൾ കാണുന്നവർക്ക് ലിപ്സിംഗ് കറക്റ്റ് ആയിരിക്കും, പറയുന്ന ഡയലോഗ് പുള്ളിയുടെ വോയിസിൽ തന്നെ ആയിരിക്കും, എല്ലാം കറക്റ്റ് ആയിരിക്കും.
അയാളുടെ വോയിസ് മോഡുലേഷൻ കറക്റ്റ് ആയിരിക്കും.
കാണുന്നവന് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ അടുത്തത് ഈ സോഷ്യൽ മീഡിയയിൽ വരാൻ പോകുന്ന a lot of tons of fake ന്യൂസുകളും fake കാര്യങ്ങളുമാണ് വരാൻ പോകുന്നത്. ഒരു സാധനം വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇനി വരാൻ പോകുന്നത്.
അതുപോലെ ഇപ്പം ഈ സോഷ്യൽ മീഡിയ കയറി കഴിഞ്ഞാൽ നമ്മുടെ influencers അല്ലെങ്കിൽ നമ്മുടെ ഈ മോട്ടിവേഷൻ സ്പീക്കേഴ്സിനെ തട്ടിയിട്ട് നടക്കാൻ മേലാത്ത അവസ്ഥയാണ്. എന്തോടാ ഈ അതുപോലെ മറ്റേ ഏത് പാരി മാച്ച് അങ്ങനത്തെ കുറച്ച് സ്കീമുണ്ട് ഇപ്പൊ. ഏതാ ഇത് വെച്ച് ഗ്യാമ്പിൾ ചെയ്ത് കാശുണ്ടാക്കുന്ന കുറച്ച് പരിപാടികൾ. ഇത് തന്നെടാ എല്ലാരും.
അത് വെറും ഇതാണ്, മനുഷ്യനെ പറ്റിച്ച് ഗാംബ്ലിംഗ് എന്ന്
അത് അത്
ആ ആ
പറയുന്ന സംഭവം.
അതിന്റെ പ്രശ്നം എന്നാന്ന് വെച്ചാൽ അതിന് നമ്മുടെ ആൾക്കാരെ തന്നെ പറയേണ്ട കാര്യമുള്ളൂ.
രാജോ രാജ്
ആ, രാജ് betting app.
ആ ഒരുപാട് ബെറ്റിംഗ് ഇത് ഇതെന്നെ
ഇന്നിപ്പോ അത് ഭയങ്കര ചർച്ച. അതിപ്പം അങ്ങനെ കുറെ അക്കൗണ്ട് ഉണ്ടാക്കിയവരൊക്കെ ഇത് ചെയ്തു, നേരെ ഇൻസ്റ്റാഗ്രാം പോലീസുകാർ.
അവിടെ ചെയ്തെന്താന്നറിയോ? ഇത് ഇത്
അത് ബേസിക്കലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മനുഷ്യന്മാരുടെ ഉള്ളിലൊരു തോട്ടുണ്ട്. അതായത് എനിക്ക് ചുമ്മാ കാശ് കിട്ടുമോ, ചുമ്മാ കാശ് വേണം എന്നുള്ളൊരു വിചാരം എല്ലാവരുടെ ഉള്ളിലുണ്ട്.
വേണം, ചുമ്മാ കാശ് വേണം.
ചുമ്മാ ഇത് 1 കോടി രൂപ.
ഇത് എല്ലാ കാലഘട്ടത്തിലും ഉള്ളതല്ലേ.
അതാ എല്ലാന്നല്ല ഞാൻ പറഞ്ഞ,
ഇതിപ്പം അടുത്ത ജനറേഷൻ വന്നാലും ഈ പഴയ സാധനം വേറൊരു പേരിൽ ഇറങ്ങി വരുന്നതാണ് ഈ സംഭവം ഇവിടെ
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അതാ അങ്ങനെ ആയിരിക്കും.
നടന്നുകൊണ്ടിരിക്കുന്നത്.
See, അതിനെ വേണം, അതിനെ പ്രൊമോട്ട് ചെയ്യുന്നവരെയാണ് പറയേണ്ടത്. ഇത് മനസ്സിലായോ? ഇത് ഇത് പൈസ വാങ്ങിച്ചിട്ട് എന്തും കാണിക്കാം, ആർക്കും എന്തും ചെയ്യാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുക കാലം, ലോകം.
ഇന്നിപ്പോ ഒരു ആൾക്കാര് ഇച്ചിരി സോഷ്യൽ മീഡിയയിൽ ലൈവായി ഇതായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവരൊറ്റപ്പെട്ട ഒരു സ്റ്റുഡിയോ അല്ലെ ഒരു റൂം എടുത്തിട്ട് അവർ സ്വന്തമായി ജീവിതം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് കാണുന്നത്. മനസ്സിലായി? ചില ആൾക്കാർ അങ്ങനെയുണ്ട് ഇപ്പം.
അതിനകത്തൊന്നും തെറ്റ് പറയുന്നില്ല. എന്ത് ആൾക്കാർക്ക് കണ്ടന്റ്സ് കൊടുത്തോട്ടെ, അതിനകത്ത് ഒരു പ്രശ്നമില്ല. പക്ഷെ എന്തിന് ഈ ആവശ്യമില്ലാത്ത ഗാംബ്ലിംഗ് ആപ്പും അതും ഇതുമൊക്കെ പ്രൊമോട്ട് ചെയ്ത്? കാരണം ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താ പറയുക, ഇപ്പം ഈ ഈ ഒരു കുറെ ഒരു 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 ഭൂരിപക്ഷം ആൾക്കാര് ഈ ഇൻഫ്ലുവൻസേഴ്സിനെ കണ്ണടച്ച് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്.
അതെല്ലാ
എടാ അതാ പറഞ്ഞ,
മനസ്സിലായോ?
കാലത്തും ഉണ്ടോ, അതെല്ലാ കാലത്തും ഉണ്ടോ.
ഒരുവിധം പൊട്ട ആൾക്കാർ ഇത് കാണാനിരിപ്പുണ്ട്. ഈ വ്യൂവേഴ്സ് എന്ന് പറയുന്നത് മനസ്സിലായി, ഇത് കണ്ട് ഇത് വിശ്വസിക്കാനിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
അതേസമയം നല്ല കണ്ടന്റ് കൊടുക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്, നല്ല ട്രാവൽ വ്ളോഗേഴ്സ് ഉണ്ട്, ഈ പറഞ്ഞ പോലെ ഗാഡ്ജറ്റ്സിനെ പറ്റിയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്. അങ്ങനത്തെ ആൾക്കാരും ഉണ്ടല്ലോ. എന്തുകൊണ്ട് ഈ പറഞ്ഞ പോലെ കള്ളത്തരം പ്രൊമോട്ട് പെട്ടെന്ന് കാശുകാരനാകാം? അതാണ് സംഭവം. ഈ കള്ളത്തരം പ്രൊമോട്ട് ചെയ്ത് പെട്ടെന്ന് കാശുകാരനാകും. ഈ ചെയ്യുന്ന ആളും അല്ലെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കും ആകാം.
അവർക്കും കാശാവാലോ,
അവർ പറയുന്നത് എന്തോ, നിങ്ങൾക്കും പെട്ടെന്ന് കാശുകാരനാവാം. പക്ഷെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അവർക്ക് ഒരുപാട് പൈസ കിട്ടുന്നുണ്ട് ഈ പരിപാടി പ്രൊമോട്ട് ചെയ്യുന്നതിൽ. ഇത് കാണുന്ന ആൾക്കാരില് ഒരു 60% മുകളിലെ ആൾക്കാര് ഒറ്റയടിക്ക് ചുമ്മാ എന്ന് വെച്ചാൽ ലോട്ടറി അടിച്ചാ ആ കാശും കൊണ്ട് ജീവിക്കാം എന്ന് വിചാരിക്കുന്ന, അധ്വാനിച്ചുണ്ടാക്കി ജീവിക്കാൻ തിങ്ക് ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്.
എടാ ഇപ്പൊ നാട്ടിലൊരു എടാ എന്തുകൊണ്ടാ അത് സംഭവിക്കുന്നത്?
അങ്ങനത്തെ തോട്ട് എല്ലാവർക്കും ഉള്ളതുകൊണ്ടാണ് ഈ പറഞ്ഞ സാധനത്തിൽ വീഴുന്നത്.
എന്തുകൊണ്ടാ അത് സംഭവിക്കുന്നത്? ഇപ്പൊ ഒരു നാട്ടിൽ ഒരുത്തനെ സംബന്ധിച്ചിടത്തോളം അവന് തൊഴിലില്ലായ്മ എന്ന് പറയുന്ന ഒരു സാധ്യത വരുവാ.
ജോലിയില്ലായ്മ ഉണ്ട്, അതൊരു വലിയ ഫാക്ടറാണ്.
അവൻ എന്നപ്പോ അവന്റെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താൻ വേണ്ടി ഒരവസരം തേടി നടക്കുന്നവനായിരിക്കും.
അതെ, അതിൽ ബമ്പർ അടിച്ചാ അടിക്കട്ടെ എന്ന് ഓർത്തിട്ടായിരിക്കും.
അവൻ അവൻ അതിനു വേണ്ടി എന്ത് ചെയ്യും? അവൻ ഇത് കാണുമ്പോ ഇതിൽ പറയുന്ന കാര്യങ്ങൾ ആ സാഹചര്യം
അതായത് സാഹചര്യത്തെ ചൂഷണം ചെയ്യുക.
ചൂഷണം ചെയ്യുന്നു മാത്രം.
ചൂഷണം ചെയ്യാൻ പറ്റിക്കപ്പെടുകയാണ് ഇവിടെ നടക്കുന്നത്.
അതെ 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 അതെ
ഇപ്പൊ നമ്മളിപ്പോ ഒരുത്തൻ നീ ഇപ്പൊ ഇവിടെ നിന്നുകൊണ്ട് ഒരുത്തന് ജോലി തരാമെന്ന് പറഞ്ഞ് നാട്ടിലൊരു മെസ്സേജ് അല്ലെ ഒരു ഇത് വീഡിയോ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇത് കണ്ടിട്ട് അതിൽ കൊത്താനായിട്ട് അല്ലെ കുറെ ആൾക്കാർ ഇരിപ്പുണ്ട്.
ഉണ്ട്.
എന്തുകൊണ്ടാണ് നാട്ടിലത്തെ ജോലി സാധ്യത കുറവ്, അവൻ എങ്ങനെങ്കിലും പോയി രക്ഷപ്പെടണം എന്നുള്ളൊരു ഇതുമാണ് അവൻ ചെയ്യുന്നത്.
ആ,
അതൊരു പോയിന്റ് ഉണ്ട്, അതൊരു പോയിന്റാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അതല്ല ഇത്, അത് അത് ആ ഒരു പോയിന്റിനേക്കാൾ ഉപരി ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് കാശുകാരനാവണം. എനിക്ക് പണിയെടുക്കണ്ട, ഇതിങ്ങനെ ഒരു ഗെയിം കളിച്ചാൽ എനിക്ക് കാശ് കിട്ടും, എന്നാ പിന്നെ ഞാൻ ഗെയിം കളിച്ചാൽ മതി, ഞാൻ പണിക്ക് പോകുന്നത് എന്തിനാ? അങ്ങനെ ആൾക്കാർ ചിന്തിച്ചൂടെ?
അതെ, അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. ശരിയാണ്, ഈ പറഞ്ഞ പോലെ ജോലിയില്ല, ഈ പറഞ്ഞ ഈ സാഹചര്യത്തെയും ഈ ആൾക്കാരുടെ മെന്റൽ ചിന്താഗതിയും ഇവർ ചൂഷണം ചെയ്യുക ചെയ്യുന്നത്, അവരത് ബിസിനസ് ആക്കി എടുക്കുക.
ഇനി ഇതിന്റെ അത് ബിസിനസ് ആയിട്ട് എടുക്കുന്ന അതിന്റെ അകത്ത് ഒരു സംഭവമുണ്ട്. ആദ്യം ഒരു നാലഞ്ച് കളി കളിച്ചു, കുറച്ച് കാശ് കിട്ടി. കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഗ്യാംബ്ലിങ്ങാ.
എടാ ഇവിടെ ഇല്ലേ, നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇവിടെ ഉണ്ടത്.
ഗ്യാംബ്ലിങ്ങിന്റെ മെന്റാലിറ്റി വ്യത്യാസമുണ്ട്. ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഇല്ലാന്നല്ല.
നമ്മൾ പറയുന്ന സാധനം ഇവിടെ ലൈവായിട്ട് ഗവൺമെന്റ് അപ്രൂവ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഒരു സംഭവമുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
പക്ഷെ നമ്മുടെ നാട്ടിൽ അത് നടക്കില്ല
കാസിനോസ് ഉണ്ട്.
ഇല്ല.
എന്ന് പറഞ്ഞാൽ അത്ര ഇതിലുള്ള ആൾക്കാരല്ല നമ്മുടെ നാട്ടിൽ. ഇത് കേട്ട് കഴിഞ്ഞാൽ 50 രൂപയ്ക്ക് 50 രൂപയ്ക്കും വെച്ചിട്ട് 100 രൂപ കിട്ടുന്ന കളി കളിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നീട് ഇതിനൊരു അഡിഷൻ ഉണ്ടായി. പോപ്പുലേഷൻ കൂടുതലുള്ള രാജ്യമാണ്, കൂടുതലും സാധാരണക്കാരാണ്.
അതെ.
അല്ല അതുമല്ല, ഇവിടെ 10 പൗണ്ട് 20 പൗണ്ട് വെച്ച് കളിക്കുന്നവൻ ആ 10 പൗണ്ട് 20 പൗണ്ട് പോയാൽ അവന് പ്രശ്നമില്ല.
നമ്മുടെ നാട്ടിൽ ഇത് നടത്താൻ പറ്റില്ല.
ഇല്ല.
ഇരുപത്
നാട്ടിൽ അങ്ങനല്ല, നാട്ടിൽ ഒരാൾക്ക് കിട്ടുന്ന 1000 രൂപയായിരിക്കും ഒരു ദിവസം ബേസിക് ഒരു വേജ്, ഏറ്റവും മിനിമം, അല്ല ഏറ്റവും മിനിമം അതിലും കുറവാണ്. ഒരു 1000 രൂപ കിട്ടുന്ന ഒരുത്തന് 1000 രൂപ വെച്ച് പോയി ദിവസം കളിച്ചുള്ള അവസ്ഥ ഓർത്ത് നോക്കി.
അതെ,
അതാണ് അതിൻ്റെ അകത്ത് വേറൊരു പ്രശ്നം.
ഇതിനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര
ഇവിടെ ഗവൺമെന്റ് അംഗീകൃതമാണ്, ഗവൺമെന്റ് ഗൈഡ് ലൈൻസ് വെച്ചാണ് ഇത് നടക്കുന്നത്.
ഗാംബ്ലിംഗ് ആയിട്ട് തന്നെ.
ബെറ്റിങ്ങും ഗാംബ്ലിങ്ങും എല്ലാം നടക്കുന്നത്.
ഗാംബ്ലിംഗ് എന്ന് പറഞ്ഞാൽ തന്നെയാണ്. അവർ സ്റ്റോറും ഉണ്ട്, അതിനനുസരിച്ചുള്ള ആപ്ലിക്കേഷനും ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ അതെ, ഉണ്ട് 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 ഉണ്ട്.
പക്ഷെ അതിന് നിയമപരമായ കുറെ കാര്യങ്ങളുണ്ട്, അതിൽ എഴുതി കാണിക്കുന്നതും എല്ലാം അത് ബന്ധപ്പെടുത്തി തന്നെയാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് ഇത് അതിനെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുപോകണ കുറെ അധികം ആൾക്കാരുണ്ട്.
വളരെ ചെറ്റത്തരമാണ്.
അത് പാടില്ല ഇവിടെ. പക്ഷെ പ്രൊമോഷനും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഇവിടെ പ്രൊമോഷൻ ഒന്നുമില്ല, വേണ്ടവന് പോയി കളിക്കാം.
വേണമെന്നാൽ അവനവന്റെ കാശിന് പോയി കളിക്കുക, അവന് പോയാൽ അവൻ അവിടെ അവന്റെ നഷ്ടം അവിടെ സഹിക്കുക, തീരുക. അല്ല ഇതിനെ പ്രൊമോട്ട് ചെയ്ത് അതിൽ നിന്ന് കാശ് ഉണ്ടാക്കി influencers ആയിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്.
എത്രയോ പേര് ആത്മഹത്യ ചെയ്തത് ഈ
ആ,
ആണ്
പൈസ പോയി.
ഒരുപാടുണ്ടോ, ഒരുപാട് പേർക്ക് അങ്ങനെ പറ്റുന്നുണ്ട്.
കാരണം ഉള്ള പൈസ ഫുള്ള് ഇതിന്റെ അകത്ത് അങ്ങോട്ട് ഇടുക എന്നൊക്കെ പറയുമ്പോ ആൾക്കാരങ്ങ് ഓ ഇതുണ്ട്, ഈ കാശ് കൊണ്ടാണ് ഞാൻ എന്റെ കാറ് വാങ്ങിച്ചത്, ഈ കാശ് കൊണ്ടാണ് ഞാൻ ഫ്ലാറ്റ് എടുത്തത്,
കാറ് വാങ്ങിച്ചു, വീട് വാങ്ങിച്ചു, ഇതുകൊണ്ടാണ് ഞാൻ ജ്വല്ലറി പോയത്. എന്റെ instagram ഒരു സമയത്ത് തുറക്കാൻ മേലാത്ത അവസ്ഥയായിരുന്നു.
ആന്നേ, ഇതിന്റെ അകത്ത് എത്ര പേരാ ഇതിങ്ങനെ പറയുമ്പോ ഉണ്ടല്ലോ, അവർ ഓരോരുത്തരൊക്കെ രക്ഷപ്പെട്ട കഥ കേൾക്കുമ്പോ ഇനി ഞാൻ ഇത് ചെയ്യാത്തോണ്ടാണ് രക്ഷപ്പെടാത്തത്.
ഇത് നോർത്ത് ഇന്ത്യ കണ്ടാണ് പൊട്ടി വന്നതെന്ന് തോന്നുന്നു.
ഇനി ഞാൻ ചെയ്യാത്തോണ്ട് രക്ഷപ്പെടാതിരിക്കും.
ഏ
ആണ് രാജ് അങ്ങനത്തെ ബിങ്കോ ബിങ്കോ എന്നൊക്കെ പറഞ്ഞിട്ട് രാജ് ബെറ്റ് ബിങ്കോ.
ആയിരിക്കും ആയിരിക്കും. പേരൊക്കെ കേട്ടാ തന്നെ അറിയാം നോർത്ത് ഇന്ത്യൻ പേരാ. Very much.
അതെ, അങ്ങനത്തെ കുറെ ഒരുപാട് ഞാൻ കേൾക്കുന്നുണ്ട്.
എന്ത്
രാജ് ബെറ്റ്.